നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവിഹിത ഗർഭവും അതുണ്ടാക്കിയ കോലാഹലവും, രാഹുൽ മാങ്കൂട്ടത്തിൽ 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകളോട് കാട്ടിയിട്ടുള്ള ലൈംഗിക ചേഷ്ടകളും അവർക്ക് അയച്ചു കൊടുത്ത മെസ്സേജുകളും, പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ രഹസ്യമായി നടത്തിയ ചില ഫോൺ സംഭാഷണങ്ങളും വീഡിയോ ചാറ്റുകളും എന്ന് വേണ്ട മുഴുവൻ ഇട്ട് അലക്കി നമ്മുടെ ചാനലുകളെല്ലാം തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഒന്നൊന്നര മാസത്തിലും ഏറെ, ഏകദേശം 2 മാസം അടുക്കാറായി, വലിയ പണിപ്പുരയിലായിരുന്നു. രാഹുൽ പാലക്കാട്ടെത്തി, പാലക്കാട്ടെ പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നു, NSSൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നു. അങ്ങനെ നല്ല രീതിയിൽ മുൻപോട്ട് പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ചാനൽ അവതാരകയാന്ന് പറയുന്നു, പത്രപ്രവർത്തകയാണെന്ന് പറയുന്നു, ഇങ്ങനെ പല രീതിയിലുള്ള ഒന്ന് ഈ ഉറപ്പിച്ചു വെച്ചിട്ടുള്ള രീതിയിൽ പറഞ്ഞാൽ ചാനൽ അവതാരക എന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓഫീസിൽ നിന്ന് അതുമായി ബന്ധപ്പെട്ട യാതൊരു വിവരങ്ങളും ലഭ്യമല്ല. പക്ഷേ രാഹുൽ ആയതുകൊണ്ടെല്ലാം രഹസ്യമായി ചെയ്യുന്ന ആളായതുകൊണ്ടും എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ അദ്ദേഹത്തിന് വലിയ ധൈര്യവും വലിയ കൗശലവും ഉള്ളതുകൊണ്ട് അത് വിശ്വസിച്ചു പോവുകയാണ് പൊതുസമൂഹം മുഴുവൻ. ഇത് പുറത്തുവിട്ടത് ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഇതിനകത്ത് 2-3 കാര്യങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കല്യാണം കഴിക്കണോ വേണ്ട തീരുമാനിക്കുന്നത് അയാളാണ്. അയാൾ ആരെ കല്യാണം കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത് അയാൾ തന്നെയാണ്. അയാളോടൊപ്പം കിടക്ക പങ്കിടണം, കല്യാണം കഴിക്കാതെ തന്നെ തീരുമാനിക്കുന്ന അയാളുടെ കാമുകിയാകാം, അയാളോടുള്ള ഏറ്റവും ഇഷ്ടമുള്ള ആളാകാം, അതല്ലെങ്കിൽ ലിവിങ് ടുഗദർ ആകാം, എന്തെങ്കിലുമൊക്കെ ആകാം. പക്ഷെ ഇവിടെ ഈ വിഷയം ഒരു യൂട്യൂബ് ചാനലിലൂടെ പുറത്തു വരികയും അത് ഫേസ്ബുക്കിലൂടെയൊക്കെ ഇട്ട് ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുന്ന പിന്നിൽ ഒരു പരമമായ രഹസ്യമുണ്ട്, ഒരു അജണ്ടയുണ്ട്. ഇനി വേണമെങ്കിൽ ഈ പെൺകുട്ടി ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള വ്യഗ്രതയിൽ നമ്മുടെ എല്ലാം കണ്ടുപിടിക്കുന്ന കേരളത്തിലെ ഒരു ചാനലുണ്ടല്ലോ, ആ ചാനലും അതിൻ്റെ അവതാരകരും ഒക്കെ ഇങ്ങനെ ക്യാമറയും തൂക്കി മൈക്കും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നതായിട്ടൊരു വാർത്ത കൂടി വരുന്നു. ഏത് ചാനലിലെ പ്രമുഖ ചാനൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രമുഖ ചാനൽ എന്ന് പറയുമ്പോൾ ഒത്തിരി ചാനലുകളുണ്ട്, അതിലേത് ചാനലുമാകാം. ഇനിയും ഒന്നുമില്ലെങ്കിൽ സിനിമയിലൊക്കെ പറയുന്ന പോലെ ആരുമല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്മി പത്മ വരെ ആകാം. ലക്ഷ്മി പത്മയ്ക്കും അതിനുള്ള അവസരമുണ്ട് എന്ന് വേണമെങ്കിലും പറഞ്ഞു വെക്കാം. ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ സമൂഹം ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. പക്ഷെ ഇവിടെ അതല്ല പ്രശ്നം. ഒരു ചാനൽ അവതാരക അല്ലെങ്കിൽ നേരത്തെ ഈ രാഹുൽ മാങ്കൂട്ടവും ആയിട്ട് ഒന്നിച്ച് കിടക്ക പങ്കിടുകയും അതുമൂലം ഗർഭിണിയാവുകയും ആ ഗർഭം അലസിപ്പിക്കുകയും ചെയ്ത പെൺകുട്ടിയാണെന്ന് പരോക്ഷമായി പറഞ്ഞിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. എന്ന് വെച്ചാൽ ഒരു ചാനലിൽ വർക്ക് ചെയ്യുന്ന ഒരാളിനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കല്യാണം കഴിക്കുന്നതെങ്കിൽ ഇവൾ നേരത്തെ പഴയ കേസിലെ കക്ഷിയാണ്, ഇവനുമായിട്ട് പണ്ടേ പരിപാടിയായിരുന്നു, ഇവൻ്റെ കൂടെ കടന്നിട്ടുള്ളവളാണ്, ഇവളാണ് പണ്ട് മറ്റേ ഗർഭം അലസിപ്പിച്ചതെന്ന് പറയാം. ഒന്ന്.
ഇനി ഈ ചാനൽ അവതാരകയല്ലാതെ പുറത്തുനിന്ന് ആ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നതെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് നേരത്തെ ഈ ചാനൽ അവതാരകയോ ചാനലുമായി ബന്ധമുള്ള ഏതെങ്കിലും പെൺകുട്ടിയായിട്ട് പ്രണയമോ നേരത്തെ മുൻപ് പറഞ്ഞ പോലുള്ള എന്തെങ്കിലും ബന്ധങ്ങളോ ഉണ്ടെങ്കിൽ അവരെ പുറത്തു കൊണ്ടുവരിക. ഈ രണ്ട് ലക്ഷ്യങ്ങൾ അതിനകത്തുള്ളത്. ഇത് ഞാൻ മനസ്സിലാക്കുന്ന BJP handle നിന്നാണ് ഈ വാർത്ത പുറത്തേക്ക് വന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഹുൽ വിവാഹം കഴിക്കരുത് എന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. കഴിച്ചാൽ അപവാദമാക്കണം, അതൊരു പ്രചരണമാക്കി മാറ്റുകയാണ് LDF BJP ചേർന്നുള്ള ആ കോക്കസ് എന്നുള്ളതാണ് മറ്റൊരു കാര്യമായി മുമ്പോട്ട് വരുന്നത്. എന്തായാലും 18 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടിയല്ല പീഡിപ്പിച്ചിട്ടുള്ളത്. 18 വയസ്സിൽ മേപ്പോട്ടുള്ള 60 വയസ്സ് വരെയുള്ളവരെയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 60 വയസ്സിന് മേപ്പോട്ടുള്ളവരുടെ കാര്യം പറഞ്ഞിട്ടില്ല. ശബരിമലയിൽ ഒരു നിശ്ചിത പീരീഡിൽ മാത്രമേ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളതെന്ന് പറഞ്ഞ പോലെ രാഹുലിൻ്റെ ജീവിതത്തിൽ രാഹുലിന് 60 വയസ്സിന് താഴോട്ട് 18 വയസ്സ് വരെയുള്ള ആൾക്കാരുമായിട്ടുള്ള പ്രണയമേ പാടുള്ളൂ. അതിന് മുകളിലോട്ട് പ്രണയമോ സ്നേഹമോ ഒന്നും പാടില്ല എന്നുള്ളതാണ്. പ്രണയം എന്ന് പറയുന്നത് കാമത്തിന് വഴി മാറുമ്പോഴാണ് അതിനെ വേറെ രീതിയിൽ കാണുന്നത്. പ്രണയം എന്നൊരു സ്നേഹമാണ്. ഒരാൾക്കാരുടെ അമ്മയോട്, അച്ഛനോട്, സഹോദരനോട്, സഹോദരിയുടെ ഒക്കെ പ്രണയമുണ്ടാകാം. അത് സ്നേഹത്തിൻ്റെ ഭാഷയിൽ പറയുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷേ ഇവിടെ രാഹുൽ മാങ്കൂട്ടം ആയതുകൊണ്ട് അത് ദുഷ്ടലാക്കോടുകൂടിയുള്ള പ്രണയമാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ പിന്നിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാഹം കഴിക്കാൻ പാടില്ല. വിവാഹം കഴിക്കാതിരുന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ട് ഇലക്ഷൻ മത്സരിക്കുകയാണെങ്കിൽ ഇവൻ പെണ്ണുപിടിയനാണെന്നും പറഞ്ഞ് വാർത്ത കൊടുക്കാം. വിവാഹം കഴിച്ചു പോയാൽ, നമ്മുടെ സരിൻ വിവാഹം കഴിച്ചിട്ടുണ്ടല്ലേ, ഡോക്ടർ വന്നിരുന്നു, സൗമ്യ വന്നിരുന്നു, അയാൾക്ക് അനുകൂലമായി സംസാരിച്ച്, അങ്ങനെ സംസാരിക്കാൻ അവസരം കൊടുക്കരുത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇതൊന്നുമല്ല ഇതിൻ്റെ പിന്നിലെ രഹസ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ട്, ഗർഭിണികളെ പീഡിപ്പിച്ചെന്നല്ല, പരസ്പര സമ്മതപ്രകാരം അവർ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് ഗർഭം അലസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഗർഭവതി ആരാണെന്ന് ഒന്ന് കണ്ടുപിടിക്കാനുള്ള അവസാന കുറുക്കുവഴിയായിട്ട് ഇതിനെ കാണാം. ഇനി അതൊരു ചാനൽ അവതാരകയാണെങ്കിൽ ആ ആളിനെ പുറത്തു കൊണ്ടുവരാൻ പറ്റും. അതല്ല, ചാനൽ അവതാരകയല്ല എങ്കിൽ ആ ആളാരാണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇങ്ങനെ രണ്ട് ഇരട്ട രീതിയിലുള്ള ഒരു മൊന വെച്ചുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇതിനകത്ത് വലിയ കഴമ്പുള്ളതായിട്ട് എൻ്റെ അന്വേഷണത്തിൽ എനിക്കിതുവരെ വിവരം കിട്ടിയിട്ടില്ല. പക്ഷേ സംഭവിച്ചതാണ്, വീണ്ടും രാഹുലിനെ കല്യാണം കഴിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നു. എങ്ങനെയെങ്കിലും രാഹുലിനെ പിടിച്ച് നഖത്തിട്ടാൽ കൊള്ളാമെന്നുള്ള മറ്റൊരു കാര്യം കൂടി നടക്കുന്നു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു അയ്യപ്പൻ്റെ മുഴുവൻ സ്വർണം ഒന്നിച്ചടിച്ചു മാറ്റിക്കൊണ്ട് പോയ സ്വന്തം പാർട്ടിക്കാരായ ആൾക്കാർ പുറത്ത് വിലസിക്കൊണ്ടിരിക്കുകയാണ്. മോഷണം പോയ മുതൽ എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് അത് ചെമ്പായിരുന്നു എന്ന് പറഞ്ഞ നേതാവ് വരെയുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജില്ലയിൽ എന്ന് ഓർക്കുക. അദ്ദേഹത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇതാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ രാഹുലിനെ പൂട്ടാനുള്ള ഒരു ചെറിയ പണി. പൂട്ടുക എന്ന് പറഞ്ഞാൽ വോട്ട് കുറയ്ക്കാനുള്ള പരിപാടിയോ ഒക്കെ ആകാം.
ഇപ്പം എന്തായാലും അന്തരീക്ഷത്തിലുണ്ടായിരുന്ന ഒരു പേര് എടുത്ത് മുമ്പോട്ടിട്ടിരിക്കുകയാണ്, ചാനൽ അവതാരക അല്ലെ പത്രപ്രവർത്തക. അതിനപ്പുറത്ത് ഇതിന് യാതൊരുവിധ കാര്യങ്ങളും കഴമ്പും ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. സത്യത്തെ കുഴിച്ചു മൂടിക്കൊണ്ട് പുകമറ സൃഷ്ടിച്ച് മുമ്പോട്ട് പോവുകയാണ് ലക്ഷ്യം. പിന്നെ സുകുമാരേട്ടൻ രാഹുലിനെ ഏറ്റെടുത്തോളം കാലം ഏതെങ്കിലും നായർ പെൺകുട്ടിയെ തന്നെ രാഹുലിന് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അദ്ദേഹം തന്നെ അതും കണ്ടെത്തി കൊടുക്കട്ടെ എന്നാണ് പറയുവാനുള്ളത്. അതല്ല, ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടി ചാനൽ പ്രവർത്തകയാണ്, ചാനലിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ അവളെ വിവാഹം കഴിക്കട്ടെ. അതല്ല, രാഹുൽ മാങ്കൂട്ടവും ആ പെൺകുട്ടിയും തമ്മിലുള്ള ബന്ധം സുദൃഢമായിരുന്നു, പ്രണയമായിരുന്നു എങ്കിൽ അതിൻ്റെ വഴിയിൽ എവിടെയോ എപ്പോഴെങ്കിലും അവർക്ക് ശാരീരിക ബന്ധമുണ്ടായ സമയത്ത് അവർ നിങ്ങൾ സംസാരിച്ചതോ അല്ലെ ആ പെൺകുട്ടി വിരട്ടാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനോട് സംസാരിച്ചു, ചാനലുകാരിയല്ലേ, വിരട്ടാൻ വേണ്ടി സംസാരിച്ചതോ റെക്കോർഡ് ചെയ്തതോ ഒക്കെ ആണെങ്കിൽ പോലും അതെന്തായിരുന്നാലും അങ്ങനെ ഒരു ചാനൽ അവതാരകയാണ് കല്യാണം കഴിക്കുന്നതെങ്കിൽ പറഞ്ഞു വെക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു പണിയാണ്. പണ്ട് എവൻ്റെ കൂടെ ഉള്ളതായിരുന്നു ഈ സാധനം, എവളായിരുന്നു പണ്ടത്തെ ആ ഗർഭവതി എന്ന് പറയാനുള്ളൊരു അവസരം കൂടി ഉണ്ടാക്കാനുള്ള ഒരു മുൻപിലുള്ള ഏറ്, അതിനപ്പുറം ഇതിനെ കാണണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. നന്ദി, നമസ്കാരം.